ഉള്ളവരെ, ഇതാണ് കേട്ടോ നമ്മുടെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് ഇങ്ങനെ സലാം പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഈ പച്ചക്കുപ്പ ഇങ്ങനെ കാണുമ്പോഴേ നമ്മുടെ മനസ്സിങ്ങനെ പിടക്കുകയാണ്. അവിടെ നമ്മൾ റസൂലാണല്ലോ കിടക്കുന്നത്. അള്ളാഹു നമുക്കൊക്കെ ഇവിടെ വരാനും റസൂലുള്ളാഹിനോട് സലാം പറയാനുള്ള ഭാഗ്യം പടച്ചവൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കാണുന്നില്ല, കുപ്പങ്ങൾ കാണുന്നില്ലേ? എന്തോ ഒരു ഭംഗിയാണ് പഠിച്ചവനെ നമ്മളെ റസൂലുള്ളാഹിനെ കാണാൻ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും റസൂലുള്ളാഹിനെ കാണാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. ആണുങ്ങൾക്ക് കയറാനുള്ള വഴി മുന്നൂറ്റി അറുപത്തി ഒൻപതാമത്തെ ഗേറ്റാണ് കേട്ടോ. എല്ലാ നിസ്കാരത്തിന് ശേഷം ആണുങ്ങൾക്ക് എന്ത് ചെയ്യുക? റസൂലുള്ളാഹിന്റെ അടുത്ത് പോയിട്ട് സലാം പറയാം. ഉമ്മമാർക്ക് മുന്നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ഗേറ്റും ഉണ്ട്. അതിൽ പോയാൽ എന്ത് ചെയ്യുക? ഇശാ നിസ്കരിക്കാൻ അവിടെ എത്തിയ ഉമ്മമാർക്ക് എന്ത് ചെയ്യുക? നേരിട്ട് സലാം പറയാം. ഇതൊക്കെ വരിയാണ് കേട്ടോ. ഈ വരിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ റസൂലുള്ളാഹിനോട് സലാം പറയാൻ വേണ്ടി പോകണം. അഞ്ച് വക്തം നിസ്കാരത്തിനും ആണുങ്ങൾക്ക് എന്ത് ചെയ്യുക? സലാം പറയാൻ വേണ്ടി പോവാ. അങ്ങോട്ട് നമ്മൾ പോകുന്ന കേട്ടോ. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. സോനെ, ഇങ്ങനെ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് പോകുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ കഴിയൂല. കാണുന്നില്ല നിങ്ങളാ പച്ചക്കുബ്ബ? അള്ളാഹ്, എത്ര കണ്ടാലും കൊതി തീരൂല. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഇവിടെ വരാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ.